Hi friends, welcome to Gunduzz World. ഇന്ന് നമുക്കൊരു നോമ്പ് തരേണ്ട കേട്ടോ. അപ്പം നമ്മുടെ മാമാടെ ഫ്ലാറ്റിലാണ്. നമുക്ക് നേരെ അപ്പോൾ അവിടത്തേക്ക് പോവാം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളായിരിക്കും ഇന്നത്തെ വ്ളോഗിലുള്ളത്. നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഒക്കെ വീഡിയോസൊക്കെ കാണാം. ഉമ്മച്ചിയൊക്കെ പിറകെ വരും. ഉമ്മച്ചിയും ഡിക്കായും ഒക്കെ പിറകെയാണ് വരുന്നത് അവർ. അപ്പോൾ നമുക്ക് നേരത്തെ പോവാം. Okay, bye. എവിടെ പോണു ശേരാ? നമ്മളിന്ന് ബാപ്പുവിന്റെ അവിടെ നോമ്പ് കുറിക്കാൻ പോവാണ് അല്ലേ ശരാപ്പു? അതെന്തേര്? നമ്മൾ ബാപ്പുവിന്റെ അവിടെ നോമ്പ് കുറിക്കാൻ പോവാണ്. ഉമ്മിയുണ്ട്, ഉമ്മച്ചിയുണ്ട്, കൊച്ചുണ്ട്. നമ്മളെല്ലാവരും കൂടെ നോമ്പ് കുറിക്കാനാ പോകുന്നത് അല്ലേ സാറാ?
അപ്പം ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ മാമാടെ കട്ടിങ് സ്കില്ലാണ്. മാമായാണ് ഐറ്റംസൊക്കെ കട്ട് ചെയ്യാനായിട്ട് മാമി ഹെൽപ്പ് ചെയ്തത്. മാമായും മാമി മാത്രമേ ഉള്ളൂ അവിടെ. അപ്പം മാമച്ചിയുടെ കട്ടിങ് കണ്ടിട്ട് ഞങ്ങൾ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുക. പറ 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 എന്നാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുന്നത്. ഇത് ചിക്കനൊക്കെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. സ്നാക്സിലേക്ക് എങ്ങാണ്ടായിരുന്നു അത്. പിന്നെ അതിങ്ങനെ ക്രഷ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഐറ്റംസ് കുറേ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. മാമി എങ്ങനെയാണ് എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. മാമി ഭയങ്കര കുക്കാണ് കേട്ടോ. മാമിയുടെ ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മാമി ഓരോ തവണ ഓരോന്ന് ചെയ്യുമ്പോഴും അതിൽ ഓരോ വെറൈറ്റീസ് അവർ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അവരുടേതായ സ്റ്റൈലൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം നല്ല ഫുഡൊക്കെയാണ്.
ചേറാ കപ്പ പറ്റവളെ കാണുന്നില്ല. വെള്ളം കൊച്ചിനാ കൊള്ളാമോടി?
സൂപ്പർ പറ.
സൂപ്പറാണോ?
ഞാനും സെറാപ്പും നേരെ റൂമിലോട്ട് പോയി. സെറാപ്പുവിന് ഫുഡ് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ പയ്യെ അവളെയും കൊണ്ടുപോയി ഫുഡൊക്കെ കൊടുത്ത് കളിച്ച് ചിരിച്ച്. അല്ലാതെ സെറാപ്പുവിന് ഫുഡ് കൊടുക്കാൻ പാടാണിപ്പം. അതിന്റെ പനിയൊക്കെ വന്നതിന് ശേഷം കൊച്ചിന് ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിച്ച് ചിരിച്ചൊക്കെ കൊടുത്താലേ അവൾ കഴിക്കത്തുള്ളൂ.
അടുക്കളയിലെ വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അവിടെ ഭയങ്കര കുക്കിംഗ് ആണ്. ഞാൻ സെറാപ്പും നൈസായിട്ട് റൂമിൽ വന്നിട്ടുണ്ട്. സെറാപ്പിന് കുറച്ച് ഫുഡൊക്കെ കൊടുക്കാം. അപ്പം അസീനാമിയുടെ സ്പെഷ്യൽ കുബൂസ് സാലഡാണ്. അസീനാമിക്ക് റെസിപ്പി എവിടെ നിന്ന് അസീനാമി കിട്ടിയ?
എൻ്റെ ഇക്ക പറഞ്ഞു തന്നതാണ്.
യെസ്, കൊച്ചാമ്മച്ചി പറഞ്ഞു കൊടുത്തെന്നാണ് അസീനാമി പറയുന്നത്. ഇത് ഇതുവരെ ഒരു യൂട്യൂബ് ചാനലിൽ വന്നിട്ടില്ലെന്നാണ് അസീനാമിയുടെ.
സെറാപ്പ് കാര്യമായ ഓട്ടത്തിലാണ് കേട്ടോ. എന്തൊക്കെയോ നുള്ളിപ്പറക്കിക്കൊണ്ടൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവളെ ഞങ്ങൾ ആ വഴിക്ക് എങ്ങനെയങ്ങ് വിട്ടു.
വെള്ളത്തിൽ നമ്മൾ സ്പൈസസ് ഇട്ടു, ഉണക്ക ലെമൺ ഇട്ടു, പച്ച ലെമൺ ഇട്ടു കേട്ടോ, ഉപ്പ് ഇട്ട് ഇത്രയേ ഉള്ളൂ.
ആ ആ ആ ആ ആ ഓക്കെ, വെള്ളം ചൂടാവാൻ വെച്ചത്.
വെള്ളം ചൂടാൻ വെച്ച് തിളയ്ക്കുന്നു. ഇനി അരി ഇട്ട് നോക്കാം.
അതി ഇതെന്താ ഐറ്റം?
ഇത് ഹോം മെയ്ഡ് ബൺസ് ആണ്, ചിക്കൻ നിറച്ചത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഓ
നമ്മുടെ റോള് പോലെയൊക്കെ ഇരിക്കും.
ഓ, അപ്പൊ ബന്നി വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ്.
അതെ അതെ, മാമിയുടെ സ്പെഷ്യൽ ആണിത്. ബൺസിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാക്കിയിട്ടുണ്ട്.
അപ്പൊ
ഇനി ഇതിൽ കുറച്ച് പണികളൂടെ ഉണ്ട്.
ഇത് വിപുലമായ ഒരു നോമ്പ് തുറ തന്നെയാണ് നമുക്കിന്ന്.
സെറ്റ്.
ഇൻഷാല്ലാ.
പച്ച മുട്ട കൊണ്ടുള്ള മയോണൈസാണേ, ഹോം മെയ്ഡാണേ.
ഹോം മെയ്ഡ് മയണൈസ് ആണ്,
ഇത് പുഴുങ്ങിയിട്ട് ഉള്ള മുട്ടയാണ്. അതിൽ ഞാൻ വറ്റൽമുളക് ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ചില്ലി മയോണൈസ്.
ചില്ലി മയണൈസ്, രണ്ട് വെറൈറ്റി മയണൈസും.
അത് അതൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ അത്.
ആ,
പിന്നെ
ഇതെല്ലാം അസീനാമി വീട്ടിൽ ചെയ്യുന്നതാണ്.
അതെ അതെ, എല്ലാം ചെയ്യുന്നതാണ്. ഇത് ടൊമാറ്റോ ചട്നി.
മന്തിക്കുള്ള.
ആ, മന്തിക്കുള്ള.
ഓക്കെ.
ഇതിൽ മല്ലിയില, ഒരു ചെറിയ പീസ് വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, ടൊമാറ്റോ, സവാള, ചെറിയ ജീരകം, അതെല്ലാം കൂടെ
ഓക്കെ. വെച്ചിട്ടുള്ള ചട്നി.
വിനാഗിരിയും കൂടെ ഒഴിച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുള്ള ചട്നിയാണ്. അടിപൊളിയാണ്.
പൊളി.
സൂപ്പറാണ്. മന്തിക്ക് നല്ല.
ഇതൊക്കെ തിന്നിട്ട് ഞങ്ങൾ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നതായിരിക്കും.
ഇൻഷാല്ലാ. എന്ന് വെച്ചാൽ ഇത് ചിക്കൻ്റെ സ്കിന്ന് കളയാൻ പാടില്ല കേട്ടോ.
ആ.
സ്കിന്ന് കളയരുത്. അത് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി ഊറ്റി വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മല്ലിയില, പുതിനയില, പിന്നെ ക്രഷ് ചില്ലി, പിന്നെ വറ്റൽമുളക് ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ച് അതിൽ വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അല്പം വിനാഗിരി എല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചിട്ട് അത് ഇതിലോട്ട് ഒഴിക്കണം.
ആ. ആ.
പിന്നെ ഒലിവ് ഓയിൽ വേണം, അല്പം മതി. വിനാഗിരി, ചില്ലി സോസ് വേണം. ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഇതാക്കി ഒരല്പം കളറിന് വേണ്ടിയിട്ട് ഒരല്പം റെഡ് കളർ.
ഓക്കെ.
അത്രയേ ഉള്ളൂ.
ഇത്രയാണ് ഇതിൻ്റെ.
ഉണക്ക ലെമൺ.
ഓക്കെ.
അത് പിന്നെ സ്പൈസസ് ആയിട്ട് ലീഫ്.
ആ, ഓക്കെ, നമ്മളെ സ്പൈസസ്.
അതെല്ലാം കൂടി അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇത്ര ഇൻഗ്രീഡിയൻസ്. ഓക്കെ.
എന്നിട്ട് ടൊമാറ്റോ മിക്സിയിലിട്ട് അരച്ച് ആ പേസ്റ്റ് ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്.
ഓക്കെ.
അതാണ് ഈ ഇത്രയും
ഈ ചിക്കനിൽ ചേർത്തിരിക്കുന്ന ഐറ്റംസ്.
ഐറ്റംസ്. അപ്പോഴും നല്ല പുളി ഉണ്ടാവും, സ്പൈസി ഉണ്ടാവും, നല്ല ഒരു വെറൈറ്റി ഒരു ടേസ്റ്റാണ്.
ഓക്കെ. ടേസ്റ്റ് ഫീൽ ചെയ്യും.
അത്രയും ഒരു ഭയങ്കര ടേസ്റ്റ്.
അപ്പോൾ ഒരു വെറൈറ്റി മന്തിയാണിത്.
ആ, എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
പറഞ്ഞൊരു ഐറ്റമാണ്.
ഭയങ്കര ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞു.
അപ്പോൾ ഇൻഷാല്ല ഞങ്ങളും കഴിച്ചിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയുന്നതായിരിക്കും. ഓക്കെ.
ഫ്ലവർ ഞങ്ങൾ ചൂടുവെള്ളത്തിൽ ഇട്ട് ഇതാക്കിയിട്ട് വിനാഗിരി ഉപ്പ് ഒഴിച്ച് വെച്ചേക്കുന്നതാണ്.
ആ. ആ.
എന്നുവെച്ചാൽ മന്തിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്.
ഓ, ഉപ്പിലിട്ടതോ?
ഉപ്പിലിട്ടത്.
ആ.
ഇതെല്ലാം ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്.
എല്ലാം ഹോം മെയ്ഡ് ഐറ്റംസ് ആണ്.
അതിൽ പച്ചമുളകുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ആക്കി വെച്ചേക്കുന്നത്.
ഐറ്റംസ്. ഓക്കെ.
തരിക്കഞ്ഞി, തരിക്കഞ്ഞി, ഇത് റവക്കഞ്ഞി അല്ലേ?
തരിക്കഞ്ഞി.
ആ, അതല്ലേ റവക്കഞ്ഞി?
ആ ആ റവക്കഞ്ഞിയാണ്.
ഓക്കെ.
ആ.
ഇത് സിനിമയുടെ ബന്ന്.
ബണ്ണ്.
ഓക്കെ.
അത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം.
ആ.
ഇതിൽ ഇനിയിപ്പം ഈ തരിക്കഞ്ഞിയാണ് കേട്ടോ. ഇത് റവ ഇട്ടു, അതിൽ പാലൊഴിച്ച് ഏലക്ക ഇട്ടു, ഏലക്ക പൊടിയിട്ടു, പഞ്ചസാര ഇട്ടു, ഒരല്പം മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി അല്പം ഉപ്പിട്ടു.
ഉപ്പ്.
ഇനി ഇതിപ്പോൾ കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് നമ്മൾ നെയ്യിൽ ചെറിയ ഉള്ളിയും കാഷ്യൂവും കൂടെ വാട്ടി ഫ്രൈ ആക്കി അതിലോട്ടിടും.
ആ. വാട്ടിയിട്ടിടും.
ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
ആ, ഓക്കെ. കുഴപ്പമില്ല, സംസാരിച്ചോ.
ഉള്ളി.
കുഴപ്പമില്ല, നിങ്ങൾ സംസാരിച്ചോ.
അതിൻ്റെ കൂടെ തന്നെ അടുത്ത സാധനവും പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
യെസ്.
അതിനകത്തിരിക്കുന്നു. ഓക്കെ.
ഇത്
അത് നമ്മളെ ബണ്ണാണ്.
ആ.
അത് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്.
ഇതിനകത്തിന് ഫില്ലിംഗ് ആക്കി കട്ട് ചെയ്ത്.
ആ, ഫില്ലിംഗ് ഉണ്ട്. ഫില്ലിങ് കാണിച്ചു തരാം കേട്ടോ.
Okay okay, thank you. നിങ്ങൾ കരുതും പക്കാവടയാണെന്ന്. അല്ല, കുബൂസ് പൊരിച്ചതാ. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കുബൂസ് പൊരിച്ചത്? അതേട്ടാ, തിന്നാൻ പറ്റൂല, നോമ്പാ.
വേണ്ട.
ഷവർമ്മ അതോ ഷവർമ്മയാണെന്നറിയാൻ വയ്യ. ഏതായാലും ഈ
<laughs>
എല്ലാ മസീനാമിയുടെ ഓരോ കലാ.
അപ്പം നമ്മുടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ എടുത്തുകൊണ്ട് വെക്കുന്നുണ്ട്. ആദ്യമാണ് ഓർഗനൈസർ. അപ്പോൾ ഫ്രൂട്ട്സും പിന്നെ ജ്യൂസിൻ്റെ ഗ്ലാസ്, ജ്യൂസ്, പിന്നെ സ്നാക്സ്, ഇപ്പോൾ ഇത് ഐറ്റംസൊക്കെ. ഫ്രൂട്ട്സായിട്ട് നമുക്ക് മൊസമ്പിയും വാട്ടർ മെലണും ആയിരുന്നു ഉണ്ടായിരുന്നത്, ആപ്പിളും ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ സ്നാക്സായിട്ട് സമൂസയും ഒരു ചിക്കൻ ഫില്ല്, അതായത് എന്താ അതിൻ്റെ പേര്, ഒരു റോൾ അല്ലെങ്കിൽ ഒരു ബൺ ഷവർമ്മ പോലെ ഐറ്റം ഉണ്ടായിരുന്നു. എനിക്കതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയത്തില്ല. പിന്നെ ജ്യൂസായിട്ട് നമുക്ക് മൊസമ്പി ജ്യൂസായിരുന്നു. അപ്പോൾ മൊസമ്പി ജ്യൂസ് വിത്ത് ലെമണാണ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ് അതിന്. പിന്നെ തരിക്കഞ്ഞിയൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. തരിക്കഞ്ഞിയൊക്കെ എടുത്തു ഗ്ലാസ്സുകളിൽ ഒഴിച്ച് കൊണ്ടുവച്ചു. പിന്നീട് നമുക്ക്
ഹായ്, അപ്പോൾ ഒരുവിധം നമ്മുടെ ഇഫ്താറിൻ്റെ ഐറ്റംസ് ഒക്കെ സെറ്റായിട്ടുണ്ട്. നമുക്കിവിടെ ആദ്യം അറേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അതിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. നമുക്ക് ഇത്രയും ഐറ്റംസൊക്കെ ഇനിയുണ്ട് കേട്ടോ, ഐറ്റംസൊക്കെ. അപ്പോൾ ഇനിയുള്ള ഐറ്റംസൊക്കെ ഇപ്പോൾ വരും, ഓൺ the way ആണ്. Yes, Adeena mall is here. ഇതെന്തരാണത്?
തരിക്കഞ്ഞി.
തരിക്കഞ്ഞി. ഓക്കെ, നമുക്ക് ഇനിയും ഐറ്റംസ് ഉണ്ടോ?
ഉണ്ട്. It's waiting.
Okay, ഇതെന്ത് ജ്യൂസാണ്?
മോശം.
മൊസമ്പി. പിന്നെ ക്ഷീണമുണ്ടോ അതി?
കുഴപ്പമൊന്നുമില്ല. ഇവിടെ വലിയ ചൂടൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ ആ ഓക്കെ ഓക്കെ. എന്ത് സേറാപ്പു എവിടെ?
സേറാപ്പ് നല്ല ഉറക്കത്തിലാണ്.
നൈസായിട്ട് കൊച്ചിനെ അങ്ങ് ഉറക്കിയല്ലേ?
അല്ല, അവൾ രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പൊ അവള് ഇപ്പൊ ഒരു ഉറക്കത്തിന്റെ കോളൊക്കെ കാണിച്ച് ഉറങ്ങി.
ഓക്കെ, നോമ്പ് മുറിക്കാറാകുമ്പോൾ സെറാപ്പു ഉണ്ടാകും കേട്ടോ. സെറാപ്പു നമ്മുടെ കൂടെ നോമ്പ് മുറിക്കുന്ന ഒരാളാണ്. എപ്പോഴും വന്ന് ജ്യൂസ്, അവൾക്ക് പ്രത്യേകം ജ്യൂസ്, പ്രത്യേകം സ്നാക്സ് ഒക്കെ നമ്മൾ കരുതാറുണ്ട് അവൾക്ക്. നമ്മളെല്ലാവരും പ്രധാനപ്പെട്ടൊരു സാധനം മറന്നുപോയി. ഈത്തപ്പഴം വെള്ളമില്ലാതെ എങ്ങനെ നോമ്പ് മുറിക്കുമെന്ന് അറിയത്തില്ല. ഈത്തപ്പഴം എടുത്തില്ല, അധികം എടുത്തില്ല, ഞാനും എടുത്തില്ല, ആരും എടുത്തില്ല. ഒക്കെ എടുത്ത് വെക്കാം, സമയമാവാറായേ ബാങ്ക് വെക്കാൻ. യെസ്, അപ്പം ഈത്തപ്പഴം കിട്ടി. അടിപൊളിയായിട്ടുണ്ടല്ലേ? സിനിമയ്ക്ക് ഇങ്ങനെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട്.
ടേബിൾ ഫുള്ള് പൊക്കി മണ്ടേന്നുണ്ട്. ഫോട്ടോ എടുക്കാം ചെയ്ത് വെക്കാം. വീഡിയോ മതി.
Yes, get ready.
Get ready.
നോമ്പൂറിക്കാൻ എല്ലാം സെറ്റാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
We are ready.
Yes.
Time ആവാൻ ഇനി ഒരു
ഏതാണ്ട് മിനിറ്റുകൾ മാത്രം.
എന്തോന്നല്ല.
സേറാ, ഹായ്.
ചിക്കൻ കമ്മിയാണ്.
മതി.
എല്ലാ പ്ലേറ്റിലും ഒരുപോലെ എത്തിക്കും.
അംഗം കഴിഞ്ഞിരിക്കുന്നു അങ്ങനെ. അതെ.
ഞാൻ സാറിന്റെ ബാക്കി കൊടുത്തു.
ഇപ്പൊ വിളിക്കുന്നത്. അപ്പം നമ്മൾ ഇഫ്താറൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. Bye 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 bye.